യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ചുങ്കത്തറയിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തും ആറ് ഗ്രാമപഞ്ചായത്തുകളും ചേർന്നാണ് ചുങ്കത്തറയിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിച്ചത്. ചുങ്കത്തറ എംബിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മേള ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അവസരം കൃത്യമായി മുതലാക്കുവാൻ അത് ശ്രമിക്കേണ്ടത് നിങ്ങളാ. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ പഠിച്ചതിന് ജോലി കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കൂടുതലായിട്ടുണ്ടാവും. ഇപ്പൊ യുകെയിലൊക്കെ പോയ നമ്മുടെ കുറെ ചെറുപ്പക്കാര്, ഇവിടുത്തെ എഞ്ചിനീയർമാർ പോയിട്ട് അവിടെ ജോലി ചെയ്യുന്നത് കെയർ ഹോമിൽ നേഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ട് ജോലി ചെയ്യുക. ഇവിടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ്, ഇവിടെ ട്രിപ്പിൾ ഇ കഴിഞ്ഞ്, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞ് ഇവിടുന്ന് പോകുന്ന ആളുകൾ പലപ്പോഴും യുകെയിൽ കെയർ ഹോമിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. അപ്പൊ നമ്മൾ പഠിച്ചതായിരിക്കില്ല ചിലപ്പോ, പക്ഷേ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് അവരെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ ഇന്റർവ്യൂവിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം. യാതൊരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ കാര്യങ്ങൾ, ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കോൺഫിഡൻസോടുകൂടി, അതോടൊപ്പം അവർ ചോദിക്കുന്ന കാര്യങ്ങളിൽ തെറ്റാണെങ്കിലും ധൈര്യസമേതം പറയാൻ സാധിക്കുക എന്നുള്ളതാണ്.
അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള നടത്തിയത്. കേരളത്തിനകത്തും പുറത്തുമുള്ള 55-ൽ പരം കമ്പനികൾ പങ്കെടുത്ത തൊഴിൽ മേളയിൽ 1000-ത്തിൽ പരം അവസരങ്ങളാണ് ഉണ്ടായിരുന്നത്. 10-ാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദ സാങ്കേതിക വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ വരെ പേര് രജിസ്റ്റർ ചെയ്ത് അഭിമുഖങ്ങളിൽ പങ്കെടുത്തു. സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യവും മേളയിൽ ഒരുക്കിയിരുന്നു. HR assistant, assistant manager, junior engineer, trainee supervisor, site supervisor, manager, sales executive, accountant, counter staff, billing staff തുടങ്ങി നിരവധി വ്യത്യസ്ത തസ്തികകളിൽ 1000-ത്തോളം തൊഴിലവസരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ വത്സമ്മ സെബാസ്റ്റ്യൻ, P Usman, Vidyarajan, O T James, Thankamma Nedumpadi, P Manoharan, block panchayat vice president Pathumma Ismail, joint BDO S Satheesh, വിജ്ഞാന കേരളം ജില്ലാ കോർഡിനേറ്റർ സി കെ ഹേമലത, കുടുംബശ്രീ ജില്ലാ mission coordinator B Suresh Kumar, block standing committee അധ്യക്ഷന്മാരായ സജ്ന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, സുസമ്മ മത്തായി, സ്കൂൾ പ്രിൻസിപ്പൽ സജി ജോൺ, പ്രധാനാധ്യാപകൻ റെന്നി വർഗീസ്, ബ്ലോക്ക് സീനിയർ എക്സ്റ്റൻഷൻ ഓഫീസർ സജു ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.